പി എസ് സിയെ അപകീർത്തിപ്പെടുത്തുവാൻ ഒട്ടേറെ ശ്രമം നടക്കുന്നുണ്ട് എന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. പി എസ് സി അംഗങ്ങളെ നിയമിക്കുന്നത് ഏതെങ്കിലും തരത്തിലുള്ള അഴിമതിയുടെ ഭാഗമായിട്ടല്ല. നിയമനത്തിൽ വഴിവിട്ട രീതികൾ ഉണ്ടാകാറില്ല. നാട്ടിൽ പല തട്ടിപ്പുകൾക്ക് വേണ്ടി ആളുകൾ ശ്രമിക്കുന്നുണ്ട്. അങ്ങനെയുള്ള തട്ടിപ്പുകൾ നടക്കുമ്പോൾ അതിന്റെ ഭാഗമായുള്ള നടപടികൾ സ്വാഭാവികമായും ഉണ്ടാകുമെന്നും മുഖ്യമന്ത്രി നിയമസഭയിൽ പറഞ്ഞു. ചോദ്യോത്തരവേളയിൽ യു ഡി എഫ് അംഗം എൻ ഷംസുദ്ദീനാണ് പി എസ് സി കോഴ നിയമസഭയിൽ ഉന്നയിച്ചത്. പി എസ് സി അംഗമായി നിയമിക്കാനായി കോഴിക്കോട്ടെ ഭരണകക്ഷി നേതാവ് അറുപത് ലക്ഷം രൂപ കോഴ വാങ്ങിയ സംഭവം മുഖ്യമന്ത്രിയുടെ ശ്രദ്ധയിൽ പെട്ടിരുന്നോ എന്ന് ഷംസുദ്ദീൻ ചോദിച്ചു. ഇതിനാണ് മുഖ്യമന്ത്രി മറുപടി പറഞ്ഞത്. സി പി എം കോഴിക്കോട്ടെ ടൗൺ ഏരിയ കമ്മിറ്റി അംഗം പ്രമോദ് കോട്ടുളിയാണ് എസ് എസ് സി അംഗത്വം വാഗ്ദാനം ചെയ്ത് കോഴ വാങ്ങിയത് എന്നാണ് ആരോപണം. പി എസ് സി അംഗത്വത്തിനായി അറുപത് ലക്ഷം രൂപയാണ് ഇയാൾ ആവശ്യപ്പെട്ടത്. ആദ്യഘട്ടമായി ഇരുപത്തിരണ്ട് ലക്ഷം രൂപ കൈപ്പറ്റി. എന്നാൽ പി എസ് സി അംഗമായി നിയമനം കിട്ടാതായതോടെയാണ് പാർട്ടിയിൽ പരാതിപ്പെടുന്നത്. പി എസ് സി അംഗത്വം വാഗ്ദാനം ചെയ്തു വാങ്ങിയ ഇരുപത്തിരണ്ട് ലക്ഷം രൂപ തിരികെ നൽകിയില്ല എന്നാണ് പരാതി. കോഴ ആരോപണം സംബന്ധിച്ച് മന്ത്രി മുഹമ്മദ് റിയാസ് ഉൾപ്പെടെ പാർട്ടിക്ക് നേരത്തെ പരാതി നൽകിയിരുന്നു. പ്രമോദ് കോട്ടൂളിക്കെതിരെ നടപടിക്ക് നാലംഗ കമ്മീഷനെ സി പി എം നിയോഗിച്ചു. പ്രമോദിനെ C P M, C I T U പദവികളിൽ നിന്ന് നീക്കുവാനും സി പി എം തീരുമാനിച്ചിട്ടുണ്ട്. News desk, Magnavision.